സ്നൂസ് അമർത്തുന്നത് കൂടുതൽ വിശ്രമം തരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അത് നിങ്ങളുടെ തലച്ചോർ തന്നെ കുഴപ്പത്തിലാക്കുകയാണ്. ഇതാണ് പ്രശ്നം. നിങ്ങളുടെ തലച്ചോർ ആദ്യ അലാറം ഒരു ഗ്ലിച്ചായിരുന്നുവെന്ന് കരുതുന്നു. അതിനാൽ അതൊരു പുതിയ 90 മിനിറ്റ് ഉറക്കചക്രം ആരംഭിക്കുന്നു. അതിനുശേഷം നിങ്ങളെ ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് വലിച്ചിഴക്കാൻ രൂപകൽപ്പന ചെയ്ത രാസവസ്തുക്കളാൽ നിങ്ങളുടെ ശരീരം നിറയുന്നു. 10 മിനിറ്റിന് ശേഷം അലാറം വീണ്ടും മുഴങ്ങുമ്പോൾ നിങ്ങളെ സ്റ്റേജ് 3 ആഴത്തിലുള്ള ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് വലിച്ചു കളയുന്നതാണ്. ഇത് നിങ്ങളെ സ്ലീപ്പ് ഇന്നർഷ്യയിൽ കുടുക്കും, മങ്ങിയ സോംബിയെ പോലുള്ള അവസ്ഥയിൽ. ഗവേഷകർ കണ്ടെത്തിയത് ആ രാസവസ്തുക്കൾ ശരീരത്തിൽ നിന്ന് നീങ്ങാൻ 4 മണിക്കൂർ വരെ എടുക്കാമെന്നാണ്. മാന്ത്രിക ട്രിക്ക്: ആദ്യ അലാറം മുഴങ്ങുമ്പോൾ തന്നെ എഴുന്നേൽക്കൂ, സ്നൂസ് വേണ്ട. അപ്പോൾ നിങ്ങൾ കൂടുതൽ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും ദിനം കീഴടക്കാൻ തയ്യാറായുമിരിക്കും. ദൈനംദിന ജീവിതത്തെ കാണുന്ന രീതിയെ മാറ്റിമറിക്കുന്ന കൂടുതൽ.